ജീവൻ ദീപം ഒരുമ ഇൻഷുറൻസ് പദ്ധതി അയൽക്കൂട്ട അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതിയാണിത്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വാർഷിക അടവെന്ന് പറയുന്നത്. പതിനെട്ട് മുതൽ എഴുപത്തിനാല് വയസ്സ് വരെയുള്ള അംഗങ്ങൾക്കാണ് ഈ ഒരു പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കുക. ഏതെങ്കിലും ഒരു അംഗത്തിന് സ്വാഭാവിക മരണമോ അപകട മരണമോ സംഭവിക്കുകയാണെങ്കിൽ ഈ ഒരു പോളിസി എമൗണ്ട് അവരുടെ നോമിനിക്ക് ലഭിക്കുന്നതായിരിക്കും. പതിനെട്ട് മുതൽ അമ്പത് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് രണ്ട് ലക്ഷം രൂപയും അമ്പത്തൊന്ന് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് എൺപതിനായിരം രൂപയും അറുപത്തൊന്ന് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് മുപ്പതിനായിരം രൂപയും എഴുപത്തൊന്ന് മുതൽ എഴുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് ഇരുപത്തയ്യായിരം രൂപയുമാണ് ലഭിക്കുന്നത്. അപകട മരണമാണ് സംഭവിക്കുന്നതെങ്കിൽ മുപ്പതിനായിരം രൂപ അധികം ലഭിക്കുന്നു. ലിങ്കേജ് വായ്പ എടുത്തിട്ടുള്ള ഒരു അംഗത്തിനാണ് എന്തെങ്കിലും മരണം സംഭവിക്കുന്നത് എങ്കിൽ ഈ ഒരു പോളിസി എമൗണ്ട് ഈ ഒരു ലോണിൽ നിന്നും കുറവ് ചെയ്ത് ബാക്കിയുള്ള തുക അവരുടെ നോമിനിക്ക് ലഭിക്കുന്നു. നമ്മുടെ സി ഡി എസിലെ ആർ പിമാരായ ബീമാ മിത്ര വഴിയാണ് പോളിസി എമൗണ്ട് കളക്ട് ചെയ്യുന്നതും പുതുക്കുന്നതുമെല്ലാം.